മലാക്കി പ്രവാചകൻ്റെ പുസ്തകത്തിനുള്ള വായന രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ പുരോഹിതന്മാർക്ക് താക്കീത് പുരോഹിതന്മാരെ ഇതാ ഈ കൽപ്പന നിങ്ങൾക്കു വേണ്ടിയാണ് കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയും എൻ്റെ നാമത്തിന് മഹത്വം നൽകാൻ മനസ്സ് വയ്ക്കാതിരിക്കുകയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ മേൽ ശാപം അയക്കും നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ഞാൻ ശാപമാക്കും നിങ്ങൾ മനസ്സ് മനസ്സുവയ്ക്കാത്തതിനാൽ ഞാൻ ശപിച്ചു കഴിഞ്ഞു ഞാൻ നിങ്ങളുടെ സന്തതികളെ ശാസിക്കും നിങ്ങളുടെ ബലിമൃഗങ്ങളുടെ ചാണകം നിങ്ങളുടെ മുഖത്തു തേക്കും എൻ്റെ സന്നദ്ധയിൽ നിന്നു നിങ്ങളെ ഞാൻ നിഷ്കാസനം ചെയ്യും സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ലേവിയുമായിട്ടുള്ള എൻ്റെ ഉടമ്പടി നിലനിൽക്കേണ്ടതിനാണ് ഈ കൽപ്പന ഞാൻ നിങ്ങൾക്കു നൽകിയിരിക്കുന്നതെന്ന് അങ്ങനെ നിങ്ങൾ അറിയും അവനോടുള്ള എൻ്റെ ഉടമ്പടി ജീവൻ്റെയും സമാധാനത്തിൻ്റെയും ഉടമ്പടിയായിരുന്നു അവൻ ഭയപ്പെടേണ്ടതിന് ഞാനവ അവനു നൽകി അവൻ എന്നെ ഭയപ്പെടുത്തുകയും എന്റെ നാമത്തോടുള്ള ഭയഭക്തികളാൽ നിറയുകയും ചെയ്തു അവൻ്റെ നാവിൽ യഥാർത്ഥ പ്രബോധനം ഉണ്ടായിരുന്നോ അവൻ്റെ അതരത്തിൽ ഒരു തെറ്റും കണ്ടില്ല സമാധാനത്തിലും സത്യസന്ധതയിലും അവൻ എന്നോടു കൂടെ വ്യാപരിച്ചു അനേകരെ അകൃത്യങ്ങളിൽ നിന്ന് അവൻ പിന്തിരിപ്പിച്ചു പുരോഹിതൻ അതരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം അവൻ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ദൂതനാണ് എന്നാൽ നിങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നു നിങ്ങളുടെ ഉപദേശം അനേകരുടെ ഇടർച്ചയ്ക്ക് കാരണമായി നിങ്ങൾ ദേവിയുടെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളെൻ്റെ മാർഗങ്ങൾ അനുവർത്തിക്കാതെ പ്രബോധനം നൽകുമ്പോൾ എത്രമാത്രം പക്ഷപാതം കാണിച്ചുവോ അത്രമാത്രം ഞാൻ നിങ്ങളെ ജനം മുഴുവൻ്റെയും മുമ്പിൽ നിന്നിതരും നികൃഷ്ടരുമാക്കും ജനത്തിൻ്റെ കുറ്റങ്ങൾ നമുക്കെല്ലാവർക്കും ഒരു പിതാവല്ലേ ഉള്ളത് ഒരേ ദൈവം തന്നെയല്ലേ നമ്മെ സൃഷ്ടിച്ചത് എങ്കിൽ നമ്മുടെ പിതാക്കന്മാരുടെ ഉടമ്പടിയുടെ പവിത്രത നശിപ്പിച്ചുകൊണ്ട് നാം എന്തിനു പരസ്പരം അവിശ്വസ്ത കാണിക്കുന്നു യൂതാവിശ്വാസ വഞ്ചന കാണിച്ചിരിക്കുന്നു ജറൂസലേമിലും ഇസ്രായേലും ലേച്ച പ്രവർത്തികൾ നടന്നിരിക്കുന്നു കർത്താവിന് പ്രിയപ്പെട്ട വിശുദ്ധ മന്രത്തെ യൂത അശുദ്ധമാക്കി അന്യദേവന്റെ പുത്രിയെ വിവാഹം ചെയ്തിരിക്കുന്നു ഇങ്ങനെ ചെയ്യുന്നവന് വേണ്ടി സാക്ഷ്യം നിൽക്കുകയോ സൈന്യങ്ങളുടെ കർത്താവിന് കാഴ്ച അർപ്പിക്കുകയോ ചെയ്യുന്നവനെ യാക്കോവിൻ്റെ കൂടാരത്തിൽ കർത്താവ് വിച്ഛേദിക്കട്ടെ നിങ്ങൾ ഇതും ചെയ്യുന്നു അവിടുന്ന് നിങ്ങളുടെ കാഴ്ചകളെ പരിഗണിക്കുകയോ അതിൽ പ്രസാദിക്കുകയോ ചെയ്യാത്തതിനാൽ നിങ്ങൾ തേങ്ങിക്കരഞ്ഞ് കർത്താവിൻ്റെ ബലിപീഠം കണ്ണീരുകൊണ്ട് മൂടുന്നു എന്തുകൊണ്ട് അവിടുന്ന് ഇത് സ്വീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കുന്നു ഉടമ്പടി അനുസരിച്ച് നിന്റെ ഭാര്യയും സഖിയുമായിരുന്നിട്ടും നീ അവിശ്വസ്ത കാണിച്ച നിന്റെ യൗവനത്തിലെ ഭാര്യയും നീയും തമ്മിലുള്ള ഉടമ്പടിക്ക് കർത്താവ് സാക്ഷിയായിരുന്നു എന്നതുകൊണ്ട് തന്നെ ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത് ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് യൗവനത്തിലെ ഭാര്യയോട് അവശ്വസ്ത കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ വ്യാപരിക്കുക അവിശ്വസ്ത കാണിക്കരുത് കർത്താവിൻ്റെ ദിനം വാക്കുകൾ കൊണ്ട് നിങ്ങൾ കർത്താവിനും അടുപ്പ് വഴിത്തിയിരിക്കുന്നു നിങ്ങൾ ചോദിക്കുന്നു എങ്ങനെയാണ് ഞങ്ങൾ അവിടുത്തെ അസഹ്യപ്പെടുത്തിയത് തിന്മ പ്രവർത്തിക്കുന്ന ഏവനും കർത്താവിൻ്റെ മുമ്പിൽ നല്ലവനാണ് അവിടെന്ന് അവനിൽ പ്രസാദിക്കുന്നു എന്നു പറയുകയും നീതിയുടെ ദൈവം എവിടെയെന്ന് ചോദിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം മലാക്കി പ്രവാചകനിലൂടെ പുരോഹിതരെയും ജനത്തെയും ശാസിക്കുന്ന ദൈവമേ അങ്ങയുടെ നാമത്തിന് മഹത്വം നൽകുവാനും കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനുമുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ പുരോഹിതരോട് പറഞ്ഞല്ലോ നിങ്ങൾ അനുസരിക്കാതിരുന്നാൽ നിങ്ങളുടെ മുഖത്ത് ചാണകം തേക്കുമെന്ന് ദൈവമേ പുരോഹിതരെല്ലാം സത്യത്തിൻ്റെ പാതയിലേക്ക് വരട്ടെ ജനങ്ങൾ അങ്ങയുടെ ആലയത്തെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കി ദേവാലയത്തെ സ്നേഹത്തോടെ കണ്ട് പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഞങ്ങളെ അനുഗ്രഹിക്കണമേ സ്നേഹമുള്ളവരെ എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഷെയർ ചെയ്യണം ഈശോയുടെ ഹൃദയം നിങ്ങളെ അനുഗ്രഹിക്കുന്നു